Lok Sabha തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള BJPയുടെ ദേശീയ കൗൺസിൽ യോഗം ഇന്ന് ആരംഭിക്കുകയാണ്. യോഗത്തിൽ പങ്കെടുക്കുന്നതിനായി സംസ്ഥാന അധ്യക്ഷൻ K Surendran ഡൽഹിയിലെത്തിയിട്ടുണ്ട്. അദ്ദേഹം നമ്മളോടൊപ്പം ചേരുകയാണ്. BJPയുടെ പട്ടിക എപ്പോഴത്തേക്ക് പ്രതീക്ഷിക്കാം?
ഈ രണ്ട് മുന്നണികളും തീരുമാനിക്കുന്നതിന് മുമ്പ് NDAയുടെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള തീരുമാനം വരും. NDA സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഏതാണ്ട് പരിസമാപ്തിയിലെത്തിയിരിക്കുകയാണ്. ഇനി ആകെ ഘടകകക്ഷികളുടെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് അവരുടെ സീറ്റുകളെ സംബന്ധിച്ച് മാത്രമുള്ള ചില ചർച്ചകൾ കൂടിയേ ബാക്കിയുള്ളൂ. BJPയുടെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള ആലോചനകൾ ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ലോക്സഭാ മണ്ഡലത്തിലും 3 സ്ഥാനാർത്ഥികളുടെ ഒരു പട്ടിക ഞങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പല മണ്ഡലങ്ങളുടെയും ആ പ്രോസസ്സ് കഴിഞ്ഞു. നാഷണൽ കൗൺസിൽ മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ ബാക്കി എല്ലാ മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള അന്തിമ പട്ടിക ദില്ലിയിൽ കൈമാറാൻ ഞങ്ങൾക്ക് സാധിക്കും.
K Surendran സ്ഥാനാർത്ഥിയാവുക, കാരണം കഴിഞ്ഞ തവണ പത്തനംതിട്ട അങ്ങ് മത്സരിച്ചിരുന്നു, നല്ല വോട്ടൊക്കെ കിട്ടിയിരുന്നു. ഇത്തവണ അങ്ങ് മത്സരരംഗത്തുണ്ടാവും?
നല്ല മികച്ച സ്ഥാനാർത്ഥികളെയാണ് എല്ലാ മണ്ഡലങ്ങളിലേക്കും ഞങ്ങൾ നോക്കുന്നത്. വ്യക്തിപരമായിട്ട് ഇത്തവണ മത്സരിക്കേണ്ടതില്ല എന്നുള്ള അഭിപ്രായം ഞാൻ പാർട്ടിയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം സ്വാഭാവികമായും തീരുമാനിക്കുന്നത് സെൻട്രൽ പാർട്ടിയാണ്. ഞങ്ങളുടെ പാർട്ടിയിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അന്തിമമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാനുള്ള അവകാശമില്ല. മോദിയുടെ ഗ്യാരണ്ടിയാണ് ഇത്തവണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. രണ്ട് മുന്നണികളും ആ ഒരു പോയിന്റിൽ നിന്നുകൊണ്ടാണ് എതിർത്തും അനുകൂലിച്ചും സംസാരിക്കുന്നത്. ജനങ്ങളെ സംബന്ധിച്ച് ഞങ്ങളിപ്പോൾ കേരള പദയാത്രയുമായിട്ട് പോകുമ്പോഴെല്ലാം എല്ലാ വിഭാഗം ജനങ്ങളും മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ ലീഡർഷിപ്പിൽ വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് വരികയാണ്.
വളരെയധികം നന്ദി. K സുരേന്ദ്രൻ്റെ വാക്കുകൾ ഇതാണ്. വളരെ വൈകാതെ തന്നെ കേരളത്തിലെ NDA സ്ഥാനാർത്ഥികളുടെ പട്ടിക പുറത്തിറങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ താൻ ഇത്തവണ മത്സരിക്കാൻ താല്പര്യമില്ല, തനിക്ക് മത്സരിക്കാൻ താല്പര്യമില്ല എന്ന വ്യക്തിപരമായ അഭിപ്രായം പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് സുരേന്ദ്രൻ വ്യക്തമാക്കുന്നത്. സ്റ്റീഫൻ മാത്യുവിനൊപ്പം B Balagopal, Mathrubhumi news, Delhi.